ചക്കിട്ടപ്പാറയിൽ വയോജനങ്ങൾക്കും പരസഹായം ആവശ്യമുള്ളവർക്കും മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ചക്കിട്ടപ്പാറ ക്ഷീരോത്പാദക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അംഗപരിമിതരുടെ നൈപുണ്യ വികസനത്തിനും പുനരധിവാസത്തിനും ശാക്തീകരണത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സി ആർ സിയുടെ കോഴിക്കോട് പ്രാദേശിക കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. നൂറ്ററുപതിൽ പരം ആളുകൾക്ക് ഇലക്ട്രിക് മുച്ചക്ര സൈക്കിളുകൾ, വീൽ ചെയറുകൾ, ശ്രവണ സഹായികൾ, നടുവേദനയ്ക്കും കാൽമുട്ടുവേദനയ്ക്കും ഉപയോഗിക്കുന്ന സപ്പോർട്ടിംഗ് ബെൽറ്റുകൾ എന്നിവയാണ് സൗജന്യമായി വിതരണം ചെയ്തത്. C R C assistant director doctor Akshay Kumar ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നിത്യമാം ജ്യോതിസേ എന്നെ നയിക്കണേ, നിത്യമാം ജ്യോതിസേ എന്നെ നയിക്കണേ, അവിരാമമീ ലോകം.
Visiting us and he is uh, uh, arranging all kind of facilities to make you people, to make these assistive devices available to you people at your doorstep. So a, uh, a big uh, uh, we commend his work, his social activity to serve the society, and uh, we are thankful to you that you assisted us even to reach the you know grassroots of the society. You know, eighteen years old, and he visited us more than fifty times, uh, collecting the documents, uh, proper documents, uh, arranging the beneficiaries and making this event a grand success. So thank you, sir, so inviting us here to attend this program. And once again, I thank all the uh, your partners, your associated people who help you, and all the beneficiaries who came a long way to uh, receive these assistive devices. Thank you all. Thank you, sir.
ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ് ഷാജു മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ ശശി, ഗ്രാമപഞ്ചായത്ത് അംഗം ജിതേഷ് മുതുകാട്, വനിതാ സൊസൈറ്റി പ്രസിഡന്റ് ത്രേസ്യാമ്മ കുരിശുമൂട്ടിൽ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ പാപ്പച്ചൻ കൂനത്തടം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ക്ഷീരസംഘം സെക്രട്ടറി മഞ്ജു ഫിലിപ്പോസ് നന്ദിയും പറഞ്ഞു.
ഏതാണ്ട് ഒരു ആറ് മാസത്തോളമായി ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഞാൻ ആദ്യം തന്നെ ഒരു ബാലകൃഷ്ണൻ, അല്ല, അശോകൻ എന്ന് പറയുന്ന ഒരു ആൾക്ക് വേണ്ടിയിട്ടാണ് ഇത് സംഭവം തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ പ്രമേഹ രോഗം വന്ന് കാല് മുറിച്ചു. അപ്പോൾ ഇവിടെ പലരോടും അന്വേഷിച്ചിട്ട് അയാളെ സഹായിക്കാൻ ആരുമില്ല. അയാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന അവസരത്തിലാണ് ഞാനുമായിട്ട് ബന്ധപ്പെട്ടത്. അങ്ങനെ ഞാനതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആൾക്കാരുമായിട്ട് സമീപിച്ചപ്പോൾ വേണ്ട ഡിസ് പിന്നെ ഡിസബിലിറ്റി ഉണ്ടാവണം, എന്നാലേ അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഡോക്ടർ ബോർഡിൻ്റെ പിന്നെ ഡോക്ടേഴ്സ് ഡോക്ടർ ബോർഡിൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറയുകയും ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. അതിന് അതിന് ശേഷം ഈ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കാല് വെച്ച് കൊടുത്തു. അതിനുശേഷം രണ്ട് മൂന്നാൾക്ക്, ഒരു അരിയെന്ന് പറഞ്ഞ ഒരാൾക്ക് ഹിയറിംഗ് എയ്ഡും പിന്നെ ഒരാൾക്ക് ഇതുപോലത്തെ മോട്ടറൈസ്ഡ് സൈക്കിളും വാങ്ങിക്കൊടുത്തു. അതിനുശേഷം അന്നേരം ആണ് ഡോക്ടർ അക്ഷയകുമാർ സാർ എന്നോട് പറഞ്ഞത്, നിങ്ങളവിടെ ഒരു ക്യാമ്പ് വെക്കൂ, ക്യാമ്പ് വെച്ച് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യാൻ കഴിയുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ത്യാഗമനോഭാവം കണ്ടിട്ടായിരിക്കാം സാർ എന്നോട് പറഞ്ഞത്. പിന്നെ സാറ് നല്ലൊരു മനസ്ഥിതിയും കൂടെ കാണിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ ക്യാമ്പ് ഇതിനു വേണ്ടി ശ്രമിച്ചു. എല്ലാ ഭാഗങ്ങളിലും നിന്ന് എല്ലാ ഭാഗത്തും വിലങ്ങാട് മുതൽ കക്കയം വരെയുള്ള പള്ളികളിലും അതുപോലെ മുസ്ലിം ദേവാലയങ്ങളിലും അമ്പല അമ്പലങ്ങളിലെല്ലാം കൊടുക്കുകയും അതുപോലെ സോഷ്യൽ മീഡിയയിലുമൊക്കെ എല്ലാ പ്രചരണം കൊടുത്തു. കിടപ്പ് രോഗികൾക്ക് കൊടുക്കുന്നത് വീൽ ചെയർ കം കമോഡ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഈ ഭിന്നശേഷിക്കാരായ ആളുകൾ, എൺപത് ശതമാനം ഡിസബിലിറ്റി ഉള്ള ആളുകൾക്ക് ഈ ഇലക്ട്രിക് മോട്ടറൈസ്ഡ് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
വർത്തമാന കാലഘട്ടത്തിൽ പൊതുപ്രവർത്തനത്തിൻ്റെ രീതിയും ഭാവവും ഒക്കെ മാറ്റണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ക്യാമ്പ് കൊണ്ട് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നത്. ആളുകൾക്ക് ഇത്തരം സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ വേണ്ടിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നൊരു സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്.
Uh, this program actually uh, uh, conducted by uh, Papachan sir and uh, uh, in association with C R C and Alimco. So this uh, is actually uh, uh, means part of central government scheme, A D P scheme, uh, that uh, provides aids and assistive devices to the persons with disability uh, for locomotors, hearing impaired, uh, and uh, other uh, means, uh, you know mentally impaired, mental retarded, intellectually disabled. So now today we are conducting this camp to provide the motorized tricycle, wheelchair, uh, hearing aid to the differently abled. Uh, more than two hundred beneficiaries are benefited today under that program.
Muhammad Shammas electric വാഹനങ്ങളുടെ പ്രവർത്തനം വിശദീകരിച്ചു കൊടുത്തു. Aryalakshmi, Truevision News, Perambra.